നമസ്കാരം, Pappan Traders മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയ എക്സ്റ്റൻഷൻ ബോർഡ് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ്. ഒരുപാട് പേര് കടയിൽ ഇങ്ങനെ പുതിയ എക്സ്റ്റൻഷൻ ബോർഡ് റെഡിമെയ്ഡ് ഉണ്ടോ എന്ന് ചോദിച്ച് വരുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റും. അപ്പം ആ ഒരു എക്സ്റ്റൻഷൻ ബോർഡ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാണ് നമ്മളിന്നിവിടെ ഉപയോഗിക്കുന്ന ബോക്സ്. ഇത് ഒരു ത്രീ ഫേസ് ബോക്സ് ആണ്. ഇത് ഇതിൻ്റെ ഫ്യൂസ് വരുന്നുണ്ട്, ഒരു ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, പിന്നെ ഇത് ഓൺ ഓഫ് സ്വിച്ച്. നമ്മളിന്നിവിടെ ഉപയോഗിക്കുന്നത്, ഈ ബോർഡ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ടു കോർ വയറാണ് ഉപയോഗിക്കുന്നത്. ടു കോർ വയർ. ഇതാണ് അതിൻ്റെ ഫ്യൂസിൻ്റെ രണ്ട് ടെർമിനൽസ് വരുന്നത്. ഇത് സ്വിച്ചിൻ്റെ ടെർമിനൽസ്, ഇത് പ്ലഗിൻ്റെ. ഇത് വരുന്നത് ലൈറ്റ് ഇൻഡിക്കേറ്ററിൻ്റെയാണ്. ഇവിടെ നമ്മൾ ഈ റെഡ് റെഡ് വയറാണ് നമ്മൾ ലൈനായിട്ട് എടുത്തേക്കുന്നത്. ലൈൻ ആദ്യം നമ്മൾ വന്നിട്ട് ഈ ഫേസ്, ഇത് ഇത് ഫ്യൂസാണ്. ഈ ഫ്യൂസിൻ്റെ ഈ ഫസ്റ്റ് ടെർമിനലുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുക. അതിനുശേഷം ഒരു ചെറിയ വയർ ഉപയോഗിച്ച് നമ്മൾ ഈ ഫേ ഈ ഫ്യൂസിൻ്റെ ഈ സെക്കൻഡ് ടെർമിനലിൽ സ്വിച്ചുമായിട്ട് കണക്ഷൻ കൊടുക്കുകയാണ്. ഇനി ഈ സ്വിച്ചിൻ്റെ ഈ സെക്കൻഡ് ടെർമിനലിൽ നിന്ന് പ്ലഗിൻ്റെ ലെഫ്റ്റ് സൈഡ്, അതായത് ഉപയോഗിക്കുന്ന ആളുടെ റൈറ്റ് സൈഡിലായിരിക്കണം എപ്പോഴും ഫേസ് വരേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെറിയൊരു വയർ ഉപയോഗിച്ച് ഈ രണ്ട് ടെർമിനൽ തമ്മിൽ കണക്ട് ചെയ്യാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഇൻഡി ഇൻഡിക്കേറ്ററായിട്ട് ഉപയോഗിക്കുന്ന ഈ ലൈറ്റിൻ്റെ ഒരു ഒരു വയർ എടുത്തിട്ട് നമ്മൾ ഈ സ്വിച്ചിൻ്റെ കൂടെ കണക്ഷൻ ചെയ്യാൻ പോവുകയാണ്. അത് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ സ്വിച്ച് ഓൺ ആക്കുമ്പോഴാണ് ഈ ലൈറ്റ് തെളിയേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒരുമിച്ച് സ്ക്രൂ ചെയ്ത് വെക്കും.
അടുത്തതായിട്ട് നമ്മൾ ഈ ന്യൂട്രലാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. ന്യൂട്രൽ നമ്മൾ പ്ലഗിൻ്റെ റൈറ്റ് സൈഡിൽ, അതായത് ഉപയോഗിക്കുന്ന ആളുടെ ലെഫ്റ്റ് സൈഡിലായിരിക്കണം ഈ ന്യൂട്രൽ വരേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ന്യൂട്രലും അതുപോലെ തന്നെ ഈ ഇൻഡിക്കേറ്റർ ആയിട്ട് ഉപയോഗിക്കുന്ന ഈ ലൈറ്റിൻ്റെ ഈ ടെർമി വയറും തമ്മിൽ നമ്മൾ ജോയിൻ ചെയ്ത് ഈ ന്യൂട്രൽ ഒരുമിച്ച് കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ വയറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് സ്ക്രൂ ചെയ്യാം.
നമ്മുടെ ബോക്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം ഓൾറെഡി ഒരു പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ചില ബോക്സുകളിൽ ഇത് ഫ്യൂസ് കെട്ടാതെയാണ്, അതായത് ഇൻബിൽഡ് ആയിട്ടാണ് ഫ്യൂസ് വരുന്നത്. ഇതിനകത്ത് ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്യൂസ് കെട്ടേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു മെഷീൻ നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല നല്ല നിർദ്ദേശങ്ങൾ നൽകുക. Thank you.